ഉം. അപ്പൊ അതാണ് നിങ്ങളെ ആവശ്യം. നിങ്ങക്ക് മൂന്നാൾക്കും മുതല് കിട്ടണോ അല്ലെങ്കിൽ പൈസ കിട്ടണോ അല്ലേ?
മൂത്തത് ഞാനല്ലേ, അപ്പൊ എനിക്ക് എൻ്റെ ഓരി തന്നിട്ടേ ബാക്കിയുള്ളവർക്ക് കൊടുക്കാണ്ടാവുള്ളൂ. മുതലിന്റെ കാര്യത്തിൽ മൂത്തത് കളയതെന്നൊന്നുമില്ല. എൻ്റെ വിസന്റെ കായ് കിട്ടിയിട്ട് മതി ബാക്കി കാര്യം.
കൊയിലാണ്ടി മഴ പെയ്യണേന് കൊണ്ടോട്ടി കൊട പിടിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ മാതിരി എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. മനസ്സിലായില്ലേ?
ആ പിന്നെ നിങ്ങൾ രണ്ടാളും വലിയ വർത്താനൊന്നും പറയണ്ട. ബാപ്പൻ്റെ അടുത്ത് നിങ്ങൾ പറ്റിച്ച് പോയ പൈസന്റെ അത്രേ ഞാനിതുവരെ വാപ്പനെ പറ്റിച്ചില്ല. അല്ലെങ്കിൽ എനിക്കെന്തിനാ എത്ര തോനെ പൈസ? നാട് മുഴുവനും കല്യാണം നടത്തിയിട്ട് എനിക്ക് ഇഷ്ടം പോലെ കമ്മീഷൻ കിട്ടുന്നില്ലേ? അതുകൊണ്ട് ജീവിച്ചാ പോരെ എനിക്ക്. അല്ല, ഇജ്ജെന്തിനാ പൈസക്ക് വേണ്ടി ഇവിടെ തണ്ടിന്? എൻ്റെ കമറുവിന് നല്ല പണി ശമ്പളമൊക്കെ അല്ലേ?
ജി എന്നോട് ശരക്കാൻ നിൽക്കണ്ട, അടിച്ച് കണ്ണ് ഞാൻ കേൾക്കും, പറഞ്ഞുതരാം.
നിങ്ങളെ മാതിരി വാപ്പാനെ പറ്റിച്ച് പൈസ വാങ്ങി തിന്നണ പരിപാടി എനിക്കില്ല.
പിന്നെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന്
കമറ്
ഞാൻ അന്തസ്സുള്ളവനാ.
ബാപ്പനോട് പൈസ ചോദിച്ചേട്ട്?
നയിച്ച് കൊണ്ടുവന്ന ശമ്പളം ഞങ്ങൾ
നാട് മുഴുവനും കല്യാണം
എനിക്ക് കിട്ടണ പൈസ കൂടി ഇല്ലാതാക്കണേ.
തിന്നാനുള്ള തന്നെയാണ്,
ഉണ്ടാക്കിയിട്ട് അതിന് കിട്ടുന്ന
ഇന്റെ
അല്ലാതെ ഈ
കമ്മീഷൻ കൊണ്ടാണ് ഞാൻ
പണി കൂടി കണ്ടിട്ടാണോ
തറവാട്ട് പോയി നയിച്ച്
ജീവിക്കണത്. അതിന്
ചോറ് നയിച്ച മുഴുവനും?
കൊണ്ടുവരുമെന്നല്ലല്ലോ. എൻ്റെ
കിട്ടുന്ന ഓരോരും ഞാൻ ബാപ്പാക്കും
രണ്ട്
പോരെ ചോറ്
കൊടുക്കില്ലേ?
പെൺകുട്ടികളെ എനിക്ക് കെട്ടിക്കാനുള്ളത്.
നൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ്
ഇല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കി.
അല്ലെങ്കിൽ
നയിച്ചിട്ടാണ് പോര നന്നാക്കേണ്ടത്,
ഞാൻ
എനിക്കെന്തിനാ എത്ര തോനെ
അല്ലാതെ
ചില ഒരു പൈസന്റെ
പൈസ?
അനങ്ങും പോലിന് വാപ്പൻ്റെ
കണക്ക് വെച്ച് നോക്കുകയാണെങ്കിലേ
നാട് മുഴുവനും കല്യാണം
അടുത്ത് വന്നിട്ട് പൈസ വാങ്ങി
ബാപ്പാന്റെ
നടത്തിയിട്ട് എനിക്ക് ഇഷ്ടം പോലെ
കൊണ്ടുപോകലല്ല.
പകുതി മുതൽ എനിക്കുള്ളതാ.
കമ്മീഷൻ കിട്ടണില്ലേ?
എൻ്റെ പെൺകുട്ടികളെ കെട്ടിച്ചേണ്ടി
അതുകൊണ്ട്
ബാക്കി പകുതി ഞങ്ങൾക്ക് രണ്ടാൾക്കും
തന്നെയാണ്.
ജീവിച്ചാ പോരെ എനിക്ക്? ഇത്ര കാലമായിട്ടും
ഉണ്ടാവുള്ളൂ. ഒരു
പെൺകുട്ടികളെ കെട്ടിച്ചാൻ
ബാപ്പനോട്
കാര്യം ഞാൻ പറഞ്ഞുതരാം,
എനിക്കാവില്ലെങ്കിൽ ആ
ഒരു അഞ്ച് പൈസ ചോദിച്ചാൽ എനിക്ക്
ചില സമയത്ത് എൻ്റെ സ്വഭാവം
പണിക്ക് നടക്കരുത്, മനസ്സിലായില്ലേ?
വാപ്പ തന്നില്ല.
എനിക്ക് തന്നെ മനസ്സിലാവില്ല.
അതുകൊണ്ട് വാപ്പേ തോനെ
നിങ്ങൾ രണ്ടാളും ഇടക്കിടക്ക് വന്നിട്ട്
കഞ്ചന്മാരെ
വർത്താനൊന്നും പറയണ്ട.
വാപ്പൻ്റെ അടുത്ത്
ഇളമാരാന്നല്ല ഞാൻ
നിർത്തി
പൈസ വാങ്ങി
പറഞ്ഞത്.
പിടിച്ചടായിരുന്നു,
ഉദാഹരണത്തിന് മുട്ടുകാലി
കൊണ്ടുവരുന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു.
മുണ്ടാതെ
നിങ്ങൾ എൻ്റെ
എനിക്ക് വേറൊരു കാര്യം
നിക്കി.
കൈക്ക് പണി.
പറയാ.
മുതലിന്റെ കാര്യത്തിൽ നിങ്ങൾ മൂന്നാളും കടിപിടി കൂടണ്ട. ഞാൻ എന്റെ മുതൽ ഇങ്ങക്ക് മൂന്നാൾക്കും ഓരി വെച്ച് തരാൻ പോവാണ്. പക്ഷേ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. നിങ്ങളോട് ഇക്കാലം വരെ ഞാൻ പറയാത്ത ഒരു രഹസ്യമുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. എന്റെ ബാപ്പാന്റെ ബാപ്പാന്റെ ബാപ്പ, അതായത് നിങ്ങളെ വല്യാപ്പന്റെ ബാപ്പാന്റെ ബാപ്പ എന്ന് വെച്ചാ എന്റെ വല്യാപ്പന്റെ ബാപ്പ,
ആ ആ
നിങ്ങൾ പറയുകയാണെങ്കിൽ വേഗം പറഞ്ഞൂടി.
നമ്മളെ തെക്കേ പുറത്തെ പറമ്പിലെവിടെയോ ഒരു നിധി കുഴിച്ചിട്ടാണ്. അത് മാന്തി പിടിച്ച് എന്റെ കയ്യിൽ കൊണ്ടുവരുന്നോന് പറമ്പിന്റെ പകുതി ഞാൻ എഴുതി അത് കൊടുക്കൂ. എന്റെ പറമ്പിന്റെ പകുതി ഇല്ല, ഞാന് ഞാൻ എഴുതി അത് കൊടുക്കൂ.
ഞാൻ എഴുതി കൊടുക്കും.
ആ.
അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ പോയി പറമ്പ് കൾക്കാ. എന്നാ കിട്ടണ മുഴുവൻ എനിക്ക് ഒറ്റക്ക് എടുക്കാലോ. ഇവല് രണ്ടാൾ പറമ്പിലെത്തണതിന് മുമ്പ് ആ നിധി എങ്ങനെങ്കിലും കയ്യിലാക്കണോ. ഡഗ ഡഗ.
നിധി കിട്ടിയാൽ പിന്നെ അയിമന്ന് കണ്ടം വെട്ടി വിറ്റാൽ മതിയല്ലോ. പിന്നെ എന്തിനാ വാപ്പൻ്റെ പൈസ? അപ്പം തന്നെ പോയി കൊത്തി കാഴ്ച നോക്കാം.